ഇന്നത്തെ ചിന്താവിഷയം ഞാനും എൻ്റെ പ്രാർത്ഥനയും. ദാനീയേൽ താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം മൂന്ന് പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു സ്തോത്രം ചെയ്തു. അതിരാവിലെ ഇരുട്ടോടെ യേശു എഴുന്നേറ്റ് ഒരു നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. പത്രോസ് ആറാം മണി നേരത്ത് പ്രാർത്ഥിക്കാൻ വെൺമാടത്തിൽ കയറി. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വ്യക്തിഗത പ്രാർത്ഥനയ്ക്കുള്ള പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ യേശുവിൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ മതി. അതെ, ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ് വ്യക്തിപരമായ പ്രാർത്ഥന. അതുകൊണ്ട് തന്നെയാണ് നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്ക, രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. മത്തായി ആറിൻ്റെ ആറ് എന്ന് യേശുക്രിസ്തു പറഞ്ഞത്.